ഹായ് ഡിയേഴ്സ്, നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ആദ്യം പഠിക്കാൻ പോകുന്നത് വളരെ കുറച്ച് പഠിച്ചാൽ മതി, കൂടുതൽ മാർക്ക് കിട്ടുന്നൊരു ടോപ്പിക്കാണ് ഭരണഘടന. അപ്പോൾ ഭരണഘടനാ നിർമ്മാണ സമിതിയാണ് നമ്മുടെ ആദ്യത്തെ സബ് ടോപ്പിക്ക്. അതാണ് നമ്മൾ ഇന്നിവിടെ പഠിക്കാൻ പോകുന്നത്. അപ്പം ഞാൻ ഒരു വോയിസ് ഓവർ പോലെ എല്ലാം വായിച്ച് ആ, പറഞ്ഞ് എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. അപ്പോഴത്തേക്കും നമ്മുടെ ടോപ്പിലേക്ക് ടോപ്പിക്കിലേക്ക് നമുക്ക് കടക്കാം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബറിനും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് നവംബറിനും ഇടയ്ക്ക് പ്രവർത്തിച്ച ഭരണഘടനാ നിർമ്മാണ സഭയാണ് ഇന്ത്യൻ ഭരണഘടന ഔപചാരികമായി തയ്യാറാക്കിയത്. പൊതുസമ്മതരായ നേതാക്കൾ ചേർന്ന് തയ്യാറാക്കിയതാണ് എന്നതുകൊണ്ട് വലിയൊരു ജനസമ്മതി ഈ ഭരണഘടനയ്ക്ക് ലഭിക്കുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് മാർച്ച് ഇരുപത്തിനാലിനാണ് കാബിനറ്റ് മിഷൻ ഇന്ത്യയിൽ എത്തിച്ചേർന്നത്. ക്യാബിനറ്റ് മിഷൻ നിർദ്ദേശിച്ച പദ്ധതി അനുസരിച്ചാണ് ഭരണഘടനാ നിർമ്മാണ സമിതി രൂപീകരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ചിലെ ബോംബെ സമ്മേളനത്തിലാണ് ഇന്ത്യക്കൊരു ഭരണഘടന വേണമെന്ന് തീരുമാനം ഉണ്ടായത്. ഭരണഘടനാ നിർമ്മാണമെന്ന ആശയം ആദ്യമായി മുന്നോട്ട് വെച്ച രാഷ്ട്രീയ പാർട്ടി സ്വരാജ് പാർട്ടിയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ആറിന് ഭരണഘടനാ നിർമ്മാണ സമിതി രൂപീകൃതമായി. ആദ്യ സമ്മേളനം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ഒമ്പതിന് പാർലമെൻറ്റിൻ്റെ സെൻട്രൽ ഹാളിൽ വെച്ചായിരുന്നു. ആദ്യ സമ്മേളനം ഡിസംബർ ഇരുപത്തി മൂന്നിന് അവസാനിക്കുകയും ചെയ്തു. ഭരണഘടനാ നിർമ്മാണ സഭയുടെ താൽക്കാലിക അധ്യക്ഷനായി ഡോക്ടർ സച്ചിദാനന്ദ സിൻഹ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ഒന്നിന് നിയമിക്കപ്പെട്ടു. സമിതിയുടെ സ്ഥിരം അധ്യക്ഷനായി ഡോക്ടർ ബി രാജേന്ദ്ര പ്രസാദ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് ഡിസംബർ പതിനൊന്നിന് തിരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തു. അപ്പം ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ ഒരു ബേസിക്സ് ആയിട്ടുള്ള നോളജാണ് ഇതിത്രയും. ഇത്രയും റിപ്പീറ്റഡ് ആയിട്ട് കേട്ട് പഠിക്കുക. ഇന്ത്യൻ ഭരണഘടനയ്ക്ക് രൂപം നൽകാനായി ഒരു ഭരണഘടനാ നിർമ്മാണ സമിതി വേണമെന്ന ആവശ്യം ഔദ്യോഗികമായി ഉന്നയിച്ച കോൺഗ്രസ് സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിലെ ഫൈസ്പൂരിലാണ്. ഇതിൻ്റെ അധ്യക്ഷൻ ജവഹർലാൽ നെഹ്റു ആയിരുന്നു. ഹരീന്ദ്രകുമാർ മുഖർജി അഥവാ H C Mukherjee, V T Krishnamachari എന്നിവരായിരുന്നു ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ ഉപാധ്യക്ഷന്മാർ. ആകെ മുന്നൂറ്റി എൺപത്തൊന്ന് അംഗങ്ങൾ അസംബ്ലിയിൽ ഉണ്ടായിരുന്നു. മുസ്ലിം ലീഗ് പിന്മാറിയതോടെ അംഗസംഖ്യ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതായി മാറുകയായിരുന്നു. ഈ ഇരുന്നൂറ്റി ഏഴ് അംഗങ്ങളും പങ്കെടുത്ത് വനിതകൾ ഒൻപത് പേരും ഉണ്ടായിരുന്നു. സരോജിനി നായിഡു, ഹൻസ മേത്ത, ദുർഗാഭായ് ദേശ്മുഖ്, രാജ്കുമാരി അമൃത് കൗർ, വിജയലക്ഷ്മി പണ്ഡിറ്റ് തുടങ്ങിയവരായിരുന്നു പ്രമുഖ വനിതാ പ്രതിനിധികൾ.
തീവ്രമായ സമ്മർദ്ദത്തിനും നിന്നുകൊണ്ടും വിഭജനത്തെ തുടർന്നുണ്ടായ സങ്കൽപ്പിക്കാൻ കഴിയാത്ത കലാപങ്ങളിൽ നിന്ന് ശരിയായ പാഠമുൾക്കൊണ്ടും ഭരണഘടന തയ്യാറാക്കുന്നതിൽ അസാമാന്യമായ മനക്കരുത്ത് ഭരണഘടനാ നിർമ്മാതാക്കൾ പ്രകടിപ്പിച്ചു. മുന്നൂറ്റി എൺപത്തൊമ്പത് അംഗങ്ങളിൽ തൊണ്ണൂറ്റി മൂന്ന് പേർ നാട്ടുരാജ്യങ്ങളിൽ നിന്നുള്ളവരായിരുന്നു. ബാക്കിയുള്ളവർ ഇരുന്നൂറ്റി തൊണ്ണൂറ്റാറ് പേർ തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പേർ ബ്രിട്ടീഷ് ഗവർണർമാരും പ്രവിശ്യകളിൽ നിന്നും നാലു പേർ ചീഫ് കമ്മീഷണർമാരുടെ പ്രവിശ്യകളിൽ നിന്നുമായിരുന്നു. ഭരണഘടനാ നിർമ്മാണ സമിതിയിൽ പതിനേഴ് മലയാളികളുണ്ടായിരുന്നു. ഇതിൽ മൂന്ന് പേർ സ്ത്രീകളായിരുന്നു. ആനി മസ്ക്രീൻ, ദാക്ഷായണി വേലായുധൻ, അമ്മു സ്വാമിനാഥൻ എന്നിവരായിരുന്നു മലയാളി വനിതകൾ. തിരുവിതാംകൂറിനെ പ്രതിനിധാനം ചെയ്ത ഒരേയൊരു മലയാളി വനിതയാണ് ആനി മസ്ക്രീനാണ്. അമ്മു സ്വാമിനാഥനും ദാക്ഷായണി വേലായുധൻ എന്നിവർ മദ്രാസ് സംസ്ഥാനത്തെയാണ് പ്രതിനിധാനം ചെയ്തത്. ഭരണഘടനാ നിർമ്മാണ സഭയിലെ ഒരേയൊരു ദളിത് വനിതയായിരുന്നു ദാക്ഷായണി വേലായുധൻ. ഇന്ത്യയിൽ പ്രീ ഡിഗ്രി പാസ്സായ ആദ്യ എസ് സി എസ് ടി വനിതയാണവർ. ഭരണഘടനാ നിർമ്മാണ സഭയിൽ ഏക മുസ്ലിം വനിതയായിരുന്നു ബീഗം ഐസാസസ് റസൂൽ. തിരുവിതാംകൂറിൽ നിന്ന് ആറു പേരും മദ്രാസ് സംസ്ഥാനത്തിന്റെ ഭാഗമായിരുന്ന മലബാറിലെ പ്രതിനിധീകരിച്ച് ഒമ്പത് പേരും കൊച്ചിയിൽ നിന്ന് ഒരാളുമാണ് ഇന്നത്തെ കേരളം ഉൾപ്പെടുന്ന പ്രദേശങ്ങളിൽ നിന്ന് ഭരണഘടനാ നിർമ്മാണ സഭയിൽ ഉണ്ടായിരുന്നത്. ഭരണഘടനാ നിർമ്മാണ സഭയിൽ ആംഗ്ലോ ഇന്ത്യൻ പ്രതിനിധിയായിരുന്ന ഫ്രാങ്ക് ആന്റണി. ഭരണഘടനാ നിർമ്മാണ സഭയിൽ അംഗമായിരുന്ന പട്ടം താണുപിള്ളയും ആർ ശങ്കറും പിന്നീട് കേരള മുഖ്യമന്ത്രിമാരായിട്ടുണ്ട്. ഭരണഘടനാ നിർമ്മാണ സഭയിലെ പാഴ്സി പ്രതിനിധിയാണ് എച്ച് ബി വേദിയാണ്. ഭരണഘടനാ നിർമ്മാണ സമിതിയിൽ പതിനൊന്ന് സെക്ഷനുകളിലായി നൂറ്റിയറുപത്തഞ്ച് ദിവസം സമ്മേളിച്ചു. ഈ യോഗങ്ങളിൽ പത്രപ്രവർത്തകരും പൊതുജനങ്ങൾക്കും പ്രവേശനാനുമതി ലഭിച്ചിരുന്നു. ആകെ രണ്ടു വർഷവും പതിനൊന്ന് മാസവും പതിനെട്ട് ദിവസവും കൊണ്ടാണ് ഇന്ത്യൻ ഭരണഘടന തയ്യാറാക്കപ്പെട്ടത്. ഭരണഘടനയുടെ കയ്യെഴുത്തുപ്രതി തയ്യാറാക്കിയത് പ്രേം ബിഹാരി നാരായൺ റായ്സാദയാണ്. ഇംഗ്ലീഷ് ഭാഷയിലാണ് ഭരണഘടന തയ്യാറാക്കിയിരുന്നത്. ഭരണഘടനാ നിർമ്മാണ സഭയുടെ ചിഹ്നം ആനയാണ്. ഭരണഘടനയുടെ ഹിന്ദി കയ്യെഴുത്ത് പ്രതി തയ്യാറാക്കിയത് വസന്ത് കൃഷ്ണ വൈദ്യയാണ്. കോൺസ്റ്റിറ്റ്യൂഷൻ അസംബ്ലിയിലെ ഭരണഘടനയുടെ ചീഫ് ഡ്രാഫ്റ്റ്മാൻ എസ് എൻ മുഖർജിയായിരുന്നു. ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ നിയമോപദേശകൻ സർ ബി എൻ റാവു. അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിലേക്ക് നാമനിർദ്ദേശപ്പെട്ട ആദ്യ ഭാരതീയനാണ് അദ്ദേഹം. നന്ദലാൽ ബോസാണ് ഇന്ത്യൻ ഭരണഘടനയുടെ കവർ പേജ് രൂപകൽപ്പന ചെയ്തത്.
ഭരണഘടനയുടെ ആമുഖ പേജും ആന്തരിക പേജുകളും ഭീം രാം മനോഹർ സിൻഹ രൂപകൽപ്പന ചെയ്തു. ഭരണഘടനാ നിർമ്മാണ സമിതിയെ ആദ്യമായി അഭിസംബോധന ചെയ്തത് ആചാര്യ ജെ ബി കൃപാലിനിയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ പതിമൂന്നിന് ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ ലക്ഷ്യപ്രമേയം ജവഹർലാൽ നെഹ്റു അവതരിപ്പിച്ചു. ഇത് പിന്നീട് ഭരണഘടനയുടെ ആമുഖമായി മാറി. ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ ലക്ഷ്യപ്രമേയം അംഗീകരിക്കപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജാനുവരി ഇരുപത്തിരണ്ടിനാണ്. ലക്ഷ്യപ്രമേയം ഭരണഘടനയുടെ പിന്നിലുള്ള അഭിലാഷങ്ങളെയും മൂല്യങ്ങളെയും ഉൾക്കൊള്ളുന്നു. ലക്ഷ്യപ്രമേയത്തിലെ ചില പ്രധാന ആശയങ്ങൾ: ഇന്ത്യ ഒരു സ്വതന്ത്ര പരമാധികാര റിപ്പബ്ലിക്കാണ്. ഇന്ത്യ സ്വതന്ത്ര പരമാധികാര ഭരണഘടനയുടെ എല്ലാ അധികാരവും ജനങ്ങളിൽ നിന്നും ഉത്ഭവിക്കുന്നതാണ്. യൂണിയനിൽ നിയോഗിക്കപ്പെട്ടിട്ടുള്ളതോ നിഷ്പി നിക്ഷിപ്തമായതോ ആയ പ്രദേശങ്ങളൊഴികെ യൂണിയനെ രൂപീകരിച്ച മുഴുവൻ പ്രദേശങ്ങളും സ്വയം ഭരണാധികാരമുള്ള യൂണിറ്റുകളായിരിക്കും. ഗവൺമെൻറ്റിൻ്റെയും ഭരണത്തിൻ്റെയും എല്ലാ അധികാരങ്ങളും ചുമതലകളും നിർവഹിക്കുകയും ചെയ്യും. ഭരണഘടനാ നിർമ്മാണ സമിതി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് ജൂലൈ ഇരുപത്തിരണ്ടിന് ദേശീയ പതാക അംഗീകരിച്ചു. ഭരണഘടനാ നിർമ്മാണ സമിതി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് ജൂലൈ ഇരുപത്തിരണ്ടിന് ദേശീയ പതാക അംഗീകരിച്ചു. ഭരണഘടനാ അസംബ്ലി ദേശീയ ഗാനവും ദേശീയ ഗീതവും അംഗീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജാനുവരി ഇരുപത്തിനാലിനാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് ഭരണഘടനാ നിർമ്മാണ സമിതി സ്വതന്ത്ര ഇന്ത്യയുടെ നിയമനിർമ്മാണ സഭയായി മാറി. അധ്യക്ഷനായി ഡോക്ടർ രാജേന്ദ്ര പ്രസാദും സ്പീക്കറായി ജി വി മൗലങ്കാറും ചുമതലയേറ്റു. ഭരണഘടനാ നിർമ്മാണ സഭയ്ക്ക് കീഴിൽ ഇരുപത്തിരണ്ട് കമ്മിറ്റികളാണ് രൂപീകൃതമായത്. അതിൽ പ്രധാന കമ്മിറ്റികൾ പതിമൂന്നെണ്ണം. ഭരണഘടനാ നിർമ്മാണ സഭ ഒരു പറ്റം ആളുകളുടെയോ അല്ലെങ്കിൽ ഒരു കൂട്ടം കഴിവുള്ള നിയമജ്ഞരുടെയോ ഒരു സമിതി മാത്രമല്ല, മറിച്ചത് പഴയ രാഷ്ട്രീയ സാമൂഹ്യ ഘടനയുടെ പുറന്തോട് വലിച്ചെറിഞ്ഞ് സ്വയം രൂപപ്പെടുത്തിയ പുതുവസ്ത്രമണിഞ്ഞ ചലനാത്മകമായ ഒരു രാഷ്ട്രമാണെന്ന് അഭിപ്രായപ്പെട്ടതും നെഹ്റുവാണ്. ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയെ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി എന്ന് വിശേഷിപ്പിച്ചത് നസറുദ്ദീൻ അഹമ്മദാണ്. ഭരണഘടനാ നിർമ്മാണ സഭയെ ഹിന്ദുക്കളുടെ കൂട്ടായ്മ എന്ന് വിശേഷിപ്പിച്ചത് വിസ്കൗണ്ട് സൈമൺ ആണ്. ഭരണഘടനാ നിർമ്മാണ സഭയെ ഇന്ത്യയിലെ ഒരു പ്രധാന വർഗത്തെ മാത്രം പ്രതിനിധാനം ചെയ്യുന്ന സഭയാണെന്ന് പറഞ്ഞത് വിൻസ്റ്റൺ ചർച്ചിലാണ്. ഒറ്റകക്ഷി രാഷ്ട്രത്തിലെ ഒറ്റകക്ഷി സംഘടന എന്ന് ഭരണഘടനയെ വിശേഷിപ്പിച്ചത്, നിർമ്മാണ സഭയെ വിശേഷിപ്പിച്ചത് ഗ്രാൻവില്ലെ ഓസ്റ്റിനാണ്.
ഇതെല്ലാം വിമർശനങ്ങളാണ്. ഭരണഘടനയെക്കുറിച്ച് അഭിപ്രായം. ഏക സമൂഹ രൂപീകരണമായിരുന്നു ഭരണഘടനയുടെ ലക്ഷ്യം എന്ന് പറഞ്ഞത് സർദാർ പട്ടേലാണ്. ഭാവിയിൽ ഭൂരിപക്ഷം, ന്യൂനപക്ഷം എന്നിങ്ങനെ ഈ രാജ്യത്തുള്ള വ്യത്യാസങ്ങളെ എല്ലാവരും മറക്കണം. അതായത് ഇന്ത്യയിൽ ഒറ്റ സമൂഹമേ ഉള്ളൂ എന്ന് അഭിപ്രായപ്പെട്ടതും സർദാർ പട്ടേലാണ്. നമുക്ക് വീണയുടെയോ സിത്താറിൻ്റെയോ സംഗീതമായിരുന്നു വേണ്ടിയിരുന്നതെങ്കിലും നമുക്കിവിടെ ലഭിച്ചിരിക്കുന്നത് ഒരു ഇംഗ്ലീഷ് വാദ്യമാണ്. അതിനു കാരണം നമ്മുടെ ഭരണഘടനാ ശില്പികൾ അങ്ങനെയാണ് പഠിച്ചിട്ടുള്ളത്. നിസ്സംശയമായും ഈ രീതിയിലുള്ളൊരു ഭരണഘടന തന്നെയാണ് മഹാത്മാഗാന്ധി ആഗ്രഹിക്കാതിരുന്നതും ആലോചിക്കാതിരുന്നതും. കെ ഹനുമന്ത പറഞ്ഞ അഭിപ്രായമാണിത്. വിമർശനങ്ങളും ഏറെയുണ്ടായിരുന്നു. ഭാഷയിലും അർത്ഥത്തിലും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ചിലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ടിൻ്റെ തനിപ്പകർപ്പ് എന്ന് എൻ ശ്രീനിവാസൻ ഭരണഘടനയെ വിമർശിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ചിലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ടിൽ നിന്നും നേരിട്ട് ഉരു ഉരുത്തിരിഞ്ഞതാണ് ഇന്ത്യൻ ഭരണഘടന. മാത്രമല്ല, ആക്ടിലെ പല വ്യവസ്ഥകളും ഒരു മാറ്റവും കൂടാതെ അതുപോലെ തന്നെ ഭരണഘടനയിൽ എഴുതി ചേർത്തിരിക്കുന്നു എന്നും പറഞ്ഞു സർ ഐവർ ജെന്നിങ്സ്. ഇന്ത്യൻ ഭരണഘടന അടിസ്ഥാനപരമായി പ്രായപൂർത്തി വോട്ടവകാശം കൂടി കൂട്ടിച്ചേർത്ത ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ചിലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് ആണെന്ന് വി ആർ ദേശ്മുഖും അഭിപ്രായപ്പെട്ടു. പാശ്ചാത്യ അടിമത്തത്തിൻ്റെ അനുകരണം മാത്രമല്ല, ഇത് പാശ്ചാത്യ ലോകത്തോടുള്ള അടിമത്തപരമായ കീഴടങ്ങൽ കൂടിയാണ് എന്ന് ലോക്നാഥ് മിശ്രയും അഭിപ്രായപ്പെട്ടു. അപ്പോൾ ഇന്ത്യക്കൊരു ഭരണഘടന തയ്യാറാക്കാനുള്ള ആദ്യ അനൗദ്യോഗിക ശ്രമമായിരുന്നു ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചിലെ ഇന്ത്യൻ ഭരണഘടനാ ബില്ല്. ഏതൊരു പൗരനും, അതായത് ഇന്ത്യയിൽ ജനിക്കുന്ന ഏതൊരാൾക്കും രാജ്യകാര്യങ്ങളിൽ പങ്കെടുക്കാനും സർക്കാർ പദ്ധതികൾ വഹിക്കാനുമുള്ള അവകാശമുണ്ടെന്ന് ഈ ബില്ലിൻ്റെ സൃഷ്ടാവ് പ്രസ്താവിച്ചിട്ടുണ്ട്. ഈ സഭയിൽ ബഹുമാന്യരായ ജനങ്ങളെ, ഞാൻ പറഞ്ഞുകൊള്ളട്ടെ, എല്ലാ ഭരണഘടനയുടെയും ചായ്വ് കേന്ദ്രത്തിലേക്കാണ്. പോലീസ് രാഷ്ട്രീയ രാഷ്ട്രങ്ങൾ ക്ഷേമരാഷ്ട്രങ്ങളായിക്കൊണ്ടിരിക്കുക. ആധുനിക സാഹചര്യത്തിൽ യൂണിറ്റി ആയാലും ഫെഡറൽ ആയാലും രാജ്യത്തിൻ്റെ സാമ്പത്തിക അഭിവൃദ്ധിയുടെ ആത്യന്തിക ഉത്തരവാദിത്തം മുഴുവനും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റേതാണ് എന്ന് അഭിപ്രായപ്പെട്ട വ്യക്തി ടി ടി കൃഷ്ണമാചാരിയാണ്. ഇനി ഭരണഘടനയെ വിശേഷിപ്പിച്ചവർ. അർദ്ധ കേന്ദ്രീകൃതം കോസി ഫെഡറൽ എന്ന് വിശേഷിപ്പിച്ചത് കെ സി വെയർ. സഹകരണ കേന്ദ്രീകൃതം അഥവാ കോഓപ്പറേറ്റീവ് ഫെഡറലിസം എന്ന് വിശേഷിപ്പിച്ചത് ഗ്രാൻവില്ലെ ഓസ്റ്റിൻ. കേന്ദ്രീകൃത സ്വഭാവമുള്ള കൂട്ടായ്മ, a federation with a strong centralising tendency എന്ന് വിശേഷിപ്പിച്ചത് ഐവർ ജെന്നിങ്സ്. ബാർഗൈനിങ് ഫെഡറലിസം എന്ന് വിശേഷിപ്പിച്ചത് മോറിസ് ജോൺസൺ. നിയമജ്ഞരുടെ പറുദീസ അഥവാ ലോയേഴ്സ് പാരഡൈസ് എന്ന് വിശേഷിപ്പിച്ചത് ഐവർ ജെന്നിങ്സ്.
അവിഭാജ്യതയുമായും അതുപോലെ കേന്ദ്രീകൃതമായതും unitary as well as federal എന്ന് വിശേഷിപ്പിച്ചത് Doctor B R Ambedkar. Extremely federal എന്ന് വിശേഷിപ്പിച്ചത് പോൾ ആംപബ്ലി ആപ്പബ്ലി. അപ്പം ഇത്രയും ഭരണഘടനയെ വിശേഷിപ്പിച്ച വിധം വിശേഷണങ്ങളുമാണ് പറഞ്ഞത്. ഇനി പ്രധാനപ്പെട്ട സമിതികൾ ഏതൊക്കെയാണെന്നും അതിൻ്റെ അധ്യക്ഷന്മാർ ആരൊക്കെയായിരുന്നു എന്നും നമുക്ക് പറയാം. അത് വേറെ ആരുമല്ല, എഴുതിയെടുത്തോണം. ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി കരട് നിർമ്മാണ സഭ Doctor B R Ambedkar. Steering committee Doctor B Rajendra Prasad. Finance and staff committee Doctor Rajendra Prasad. Committee on the rules of procedure Doctor B R B Rajendra Prasad. ഒക്കെയാണല്ലോ. അപ്പം drafting committee B R Ambedkar, steering committee Doctor B Rajendra Prasad, finance and committee finance and staff committee Doctor B Rajendra Prasad, committee on the rules of procedure Doctor B Rajendra Prasad. ഇത്രയും കമ്മിറ്റികൾ കഴിഞ്ഞാൽ house committee Pattabhi Sitaramayya, order of business committee K M Munshi, മൗലികാവകാശ കമ്മിറ്റി വല്ലഭായ് പട്ടേൽ, ന്യൂനപക്ഷ കമ്മിറ്റി വല്ലഭായ് പട്ടേൽ, മൗലിക അവകാശ ഉപദേശക committee K B Kripalani, state committee Jawaharlal Nehru, union powers committee Jawaharlal Nehru, union constitution committee Jawaharlal Nehru, credential committee Alladi Krishnaswami Iyer. ഇങ്ങനെ പതിമൂന്ന് കമ്മിറ്റികൾ, പ്രധാനപ്പെട്ട പതിമൂന്ന് കമ്മിറ്റികളും അതിലെ അധ്യക്ഷന്മാരും ആണ് ഇത് പറയുന്നത്. ഇനി ഭാഷാ കമ്മിറ്റി. ഭാഷാ കമ്മിറ്റി മൂർത്തി സത്യനാരായണയായിരുന്നു. Murthy Satyanarayana. Provisional constitution committee Jawaharlal Nehru. ന്യൂനപക്ഷ sub committee H C Mukherjee. Tribal committee Vallabhbhai Patel. Ad hoc committee on national flag Doctor Rajendra Prasad. ഭരണഘടനാ കരട് പരിശോധനയ്ക്കുള്ള പ്രത്യേക committee Alladi Krishnaswami Iyer. Chief commissioners provisional committee Pattabhi സീതാരാമയ്യായിരുന്നു. അപ്പം ഭരണഘടനാ നിർമ്മാണ സഭയുടെ അധ്യക്ഷൻ ആരായിരുന്നു? ഡോക്ടർ ബി രാജേന്ദ്ര പ്രസാദാണ്. അപ്പം ഇത്രയാണ് കമ്മിറ്റികൾ. ഇനി ഓരോ കമ്മിറ്റികളും ആ കമ്മിറ്റികളുടെ പ്രത്യേകതകളും സവിശേഷതകളും ഒക്കെയാണ് നമുക്കിനി പഠിക്കാനുള്ളത്. അപ്പോൾ ഇത്രയും നമ്മൾ റിവിഷൻ ചെയ്തുകൊണ്ടേയിരിക്കുക. രണ്ട് മൂന്ന് തവണ കേട്ടിട്ട് ഇതിൽ നിന്ന് not prepare ചെയ്യുക. Thank you guys.